Hi all, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ഒരു പുഡിംഗ് റെസിപ്പിയാണ്. ബ്രെഡ് ഉപയോഗിച്ചിട്ട് ബട്ടർ സ്കോച്ച് ഫ്ലേവറിൽ ഒരു സിമ്പിൾ പുഡിങ്ങാണിത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്ത് മുഴുവനായിട്ട് കാണുക. കണ്ടതിന് ശേഷം ട്രൈ ചെയ്ത് നോക്കുക. ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ ആദ്യം നമുക്ക് കുറച്ച് പ്രളയം തയ്യാറാക്കിയെടുക്കാം. നമ്മൾ ഈ പുഡിംഗ് കഴിക്കുന്നതിൻ്റെ സമയത്ത് നമുക്ക് ഇടയ്ക്ക് കടിക്കാനായിട്ട് കിട്ടണമല്ലോ. അപ്പോൾ ഞാൻ ഇവിടെ ബദാമാണ് എടുത്തേക്കുന്നത്. ബദാമിൻ്റെ സ്ഥാനത്ത് നിങ്ങൾക്ക് കാഷ്യൂനട്ടും യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ കുറച്ച് പഞ്ചസാര ആദ്യം കാരമലൈസ് ചെയ്തിട്ടുണ്ട്. ഞാനൊരു അര കപ്പ് പഞ്ചസാരയാണ് കാരമലൈസ് ചെയ്തത്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ബട്ടറും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ബട്ടർ നന്നായിട്ട് മെൽറ്റായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ബദാം ഇട്ട് കൊടുക്കാം. ഞാനൊരു 2 പിടി ബദാമാണ് ഇട്ട് കൊടുത്തത്. ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഇതിന് പകരമായിട്ട് അണ്ടിപ്പരിപ്പും ഉപയോഗിക്കാവുന്നതാണ്. ഇത് നന്നായിട്ട് രണ്ടും കൂടി മിക്സായി വരുന്ന സമയത്ത് നമുക്കിതൊരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം. ഇത് തണുത്ത് കഴിയുമ്പോൾ തന്നെ ഇത് നന്നായിട്ട് സെറ്റായി ഇത് ഇളകി വരും. അപ്പോൾ ഞാനിത് പെട്ടെന്ന് ആയി കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിത് ഫ്രീസറിലോട്ട് മാറ്റി വയ്ക്കുകയാണ്. പെട്ടെന്ന് തണുത്ത് കഴിയുമ്പോൾ ഇത് പെട്ടെന്ന് ഇളകി വരും. നമ്മൾ നോർമൽ ടെമ്പറേച്ചറിൽ ഇരുന്നാൽ തന്നെയും ഇത് തണുത്ത് കഴിയുമ്പോൾ നന്നായി സെറ്റായിട്ട് ഇളകി വരും. ഇനി അടുത്ത് നമുക്ക് ബട്ടർ സ്കോച്ച് സോസ് ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് വീണ്ടും അര കപ്പ് ഷുഗർ ഞാൻ സെയിം പാനിൽ തന്നെ കാരമലൈസ് ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുത്തു. അപ്പോൾ ബട്ടർ നന്നായിട്ട് മെൽറ്റായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് 1 കപ്പ് പാല് ചേർത്ത് കൊടുക്കാം. അപ്പോൾ പാല് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഈ പഞ്ചസാരയൊക്കെ പെട്ടെന്ന് നല്ല ഹാർഡായിട്ട് വരും. അത് വീണ്ടും നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ ആ പഞ്ചസാര മെൽറ്റായി വരും. കണ്ടോ, പഞ്ചസാര ഇങ്ങനെ ഹാർഡായി വന്നിട്ട് പിന്നെ അത് മെൽറ്റായിട്ട് ലൂസായിട്ട് കിട്ടിക്കോളും. അപ്പോൾ നമ്മുടെ ബട്ടർ സ്കോച്ച് സോസ് റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത വിപ്പിംഗ് ക്രീമാണ് വേണ്ടത്. അപ്പോൾ ഞാനിവിടെ 1 കപ്പ് അളവിന് വിപ്പിംഗ് ക്രീം എടുത്തിട്ടുണ്ട്. ഇതിനി നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ വിപ്പിംഗ് ക്രീം നന്നായിട്ട് ഞാനിവിടെ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന പ്രളയം കണ്ടോ, നന്നായിട്ട് തണുത്തത് ഇതുപോലെ ഇങ്ങനെ ഇളകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഇടികല്ല് ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. നമ്മൾ മിക്സി ജാറിനകത്തിട്ട് പൊടിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇത് നന്നായിട്ട് പൊടിഞ്ഞു പോകും. അത്രയും പൊടിയണ്ട. നമ്മൾ പുഡിങ് കഴിക്കുന്ന സമയത്ത് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇത് കടിക്കാനായിട്ട് കിട്ടണം. അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ ഞാനിങ്ങനെ ഒരു കല്ല് ഉപയോഗിച്ചിട്ട് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ ബ്രെഡാണ് എടുക്കുന്നത്. ഞാനിവിടെ ഒരു പാക്കറ്റ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പുഡിംഗ് സെറ്റ് ചെയ്യുന്ന പാത്രത്തിൻ്റെ വലിപ്പം അനുസരിച്ചിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള ബ്രെഡ് എത്ര സ്ലൈസാണെന്ന് വെച്ചാൽ എടുക്കാം. ഇനി ബ്രെഡിൻ്റെ 4 അരികും ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം.
ഇനി നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന വിപ്പിംഗ് ക്രീം ഞാൻ ഉപയോഗിക്കാനുള്ളൊരു സൗകര്യത്തിന് വേണ്ടിയിട്ട് ഒരു പൈപ്പിംഗ് ബാഗിലോട്ട് മാറ്റി കൊടുക്കുകയാണ്. അങ്ങനെ മാറ്റണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഡയറക്റ്റ് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. അപ്പം ഞാൻ എൻ്റെ ഒരു സൗകര്യത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യുന്നു എന്നുള്ളതേ ഉള്ളൂ. ഒരു പൈപ്പിംഗ് ബാഗിനകത്തോട്ട് മാറ്റി കൊടുത്തതിന് ശേഷം അതിൻ്റെ എഡ്ജൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി നമ്മൾ ഏത് പാത്രത്തിലാണോ പുഡിങ് സെറ്റ് ചെയ്യുന്നത് ആ പാത്രം എടുത്ത് വയ്ക്കുക. അപ്പോൾ ഞാനിവിടെ സ്ക്വയർ ഷേപ്പിലുള്ള ഒരു കേക്ക് ടിന്നാണ് എടുക്കുന്നത്. അപ്പോൾ ഈ കേക്ക് ടിന്നിൻ്റെ താഴത്തെ ബേസായിട്ട് ഇങ്ങനെ ബ്രെഡ് സ്ലൈസ് നിരത്തി കൊടുക്കുകയാണ്. അപ്പോൾ 4 പീസാണ് നിരത്തി കൊടുത്തത്. അതിൻ്റെ മുകളിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന ബട്ടർ സ്കോച്ച് സോസ് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. എല്ലാ സൈഡിലും ആകുന്ന രീതിക്ക് ബട്ടർ സ്കോച്ച് സോസ് ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ മുകളിലേക്ക് വിപ്പിംഗ് ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കാം. നന്നായി അപ്ലൈ ചെയ്തതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന പ്രലൈൻ, അതായത് നമ്മുടെ ബദാമിൻ്റെ മിക്സ് പൊടിച്ചത് ഇട്ട് കൊടുക്കാം. അപ്പോൾ എത്ര വേണം എന്നുള്ളതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതിയാകും. വീണ്ടും ഇതിൻ്റെ മുകളിലേക്ക് ബ്രെഡ് നിരത്തി കൊടുക്കാം. അങ്ങനെ എത്ര ലെയറാണോ നിങ്ങൾക്ക് വേണ്ടത് അതനുസരിച്ചിട്ട് പാത്രത്തിൻ്റെ സൈസ് അനുസരിച്ചിട്ടും ഹൈറ്റ് അനുസരിച്ചിട്ടും ഒക്കെ നിങ്ങൾക്ക് നിരത്തി കൊടുക്കാം. അപ്പോൾ എനിക്കിവിടെ എൻ്റെ പാത്രത്തിൻ്റെ സൈസ് അനുസരിച്ചിട്ട് 3 ലെയറാണ് ഞാനിവിടെ ചെയ്തത്. അങ്ങനെ എത്ര ലെയർ വേണമെന്നനുസരിച്ചിട്ട് അതുപോലെ നമ്മൾ ആദ്യം ബ്രെഡ് നിരത്തി കൊടുക്കുക, സോസ് ഒഴിച്ച് കൊടുക്കുക, അതിൻ്റെ മുകളിലേക്ക് വിപ്പിംഗ് ക്രീം ഇട്ട് കൊടുക്കുക, അതിൻ്റെ മുകളിലേക്ക് നമ്മുടെ ബദാം പൊടിച്ചത് ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ എൻ്റെ ഫൈനൽ ലെയറാണ്. ഇതിൻ്റെ മുകളിലേക്ക് ബട്ടർ സ്കോച്ച് സോസ് ഒഴിച്ച് കൊടുത്തു. അപ്പം ഫൈനൽ ലെയറായപ്പോൾ സോസ് ഇച്ചിരി കുറവായിരുന്നു, എന്നാലും കുഴപ്പമില്ല, ഉള്ളത് കൊണ്ട് നന്നായിട്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ക്രീം ഇട്ട് കൊടുത്തു. ക്രീം നന്നായിട്ട് സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഡെക്കറേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പ്രലയൻ വെച്ചിട്ട് സൈഡ് മാത്രം വെച്ച് കൊടുക്കാം. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. പക്ഷെ ഞാൻ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. ഇതിൻ്റെ മുകളിൽ ഇതുപോലെ മുഴുവനായിട്ട് അങ്ങ് വിതറി കൊടുക്കുവാണ്. അപ്പോൾ ബാക്കി വന്നത് മൊത്തം ഞാൻ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തു. ഇനി ഇത് തണുപ്പിക്കാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിലോട്ട് മാറ്റി കൊടുക്കാം. ഒരു 4-5 മണിക്കൂർ തണുത്തതിന് ശേഷം ഉപയോഗിക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ ഞാൻ പെട്ടെന്ന് വീഡിയോ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫ്രീസറിനകത്തോട്ടാണ് വെച്ചത്. ഫ്രീസറിൽ ഒരു അരമണിക്കൂർ വെച്ചതിന് ശേഷം ഞാനിത് പുറത്തെടുത്ത് ഇനി നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഒരു സ്ക്വയറായിട്ട് ഒരു പീസ് കട്ട് ചെയ്ത് കാണിക്കാം. നമുക്ക് വീട്ടിലെ വിരുന്നുകാരൊക്കെ വരുന്ന സമയത്ത് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി പുഡിങ്ങാണ്. ഇതിൻ്റെ ആ ബട്ടർ സ്കോച്ചിൻ്റെ ആ ഒരു ടേസ്റ്റും ആ ഇടയ്ക്കിടയ്ക്ക് ഇത് കടിക്കാൻ കിട്ടുന്നതൊക്കെ ചേർന്നൊരു സൂപ്പർ ടേസ്റ്റ് ആയിട്ടുള്ളൊരു പുഡിങ്ങാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ